Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഫീസിലുള്ള ദിവസമാണേ. അപ്പോൾ വേഗം ചായയൊക്കെ വെച്ചു, പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെക്കണം, അരി കഴുകണം, അങ്ങനെയൊക്കെ. അപ്പോൾ കറിയുണ്ട് കേട്ടോ, മീൻ കറിയുണ്ട്. പിന്നെ എനിക്ക് ഒന്നൊരു പയറുപ്പേരി വെക്കാമെന്നാണ് കേട്ടോ ഞാൻ കരുതണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പയറ് നന്നാക്കാനൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പയറൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല പച്ചപ്പയറൊക്കെ. അപ്പോൾ അതൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അരി നല്ല പോലെ ഒരു 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഒരു പശപശപ്പും അതൊക്കെ ഞങ്ങൾ മട്ട റൈസാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ മേടിക്കണത് പാലക്കാടൻ മട്ട. അപ്പം അത് കഴിഞ്ഞപ്പോൾ നല്ല പോലെ അതങ്ങ് കഴുകി വൃത്തിയാക്കണ്ട്. കാരണം എന്നാലാണ് അതൊരു പ്രത്യേക സ്വാദൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ പണ്ടത്തെ പോലത്തെ ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ. ഇപ്പം അരി മേടിക്കുമ്പോഴൊന്നും അങ്ങനെ പശപശപ്പൊക്കെ കുറവാണ് അല്ലേ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ നന്നായിട്ട് കഴുകി നമ്മുടെ കുക്കറിലേക്ക് ഇട്ടു. അപ്പം കുക്കറിൻ്റെ വാഷ് എപ്പോഴും ഊരി പോരുമല്ലോ. അപ്പം അത് ഊരിയെടുത്ത് കഴുകും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ കളയാൻ വേണ്ടി ഒന്ന് ഊതിയത് പി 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 വിളിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ആ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെള്ളം എടുത്ത് ഒഴിച്ചു, കുക്കറിലേക്ക് വെള്ളം എടുത്ത് ഇനി അതങ്ങ് മൂടി നമുക്കിനി അരി വേവിക്കാനായിട്ട് വെക്കാം കുക്കറിൽ. അപ്പോൾ പിന്നെ അത് പെട്ടെന്നാവുമല്ലോ കുക്കറിൽ ആവുന്നത് കൊണ്ട്. അപ്പാപ്പയ്ക്കുള്ള അരി മാത്രമേ വെക്കുള്ളൂ കേട്ടോ. വല്ലപ്പോഴാണ് നമുക്ക് ബാക്കി ചോറൊക്കെ വരാറുള്ളൂ. ഇപ്പം രാത്രിയിലേക്ക് ആയാലും ഞാൻ രണ്ടാമത് ചോറ് വെക്കുക തന്നെ ചെയ്യുക. ചോറ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വെക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോഴേക്കും വെള്ളം പാത്രത്തിൽ നമ്മൾക്ക് ചോറ് ഊറ്റാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ പയറ് നന്നാക്കാനായിട്ട് വരികയാണ്. അതേ അപ്പുറത്ത് ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്, TV കണ്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കാരണം അപ്പം ഞാനും TV-യിലേക്ക് ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്പോഴേക്കും ഞാൻ ചായ തിളച്ചു. അപ്പം ഞാൻ ചായ വെള്ളം വേഗം കൊണ്ടുപോയി വയ്ക്കാം, അപ്പം തണുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ചായയൊക്കെ റെഡിയാക്കി അങ്ങോട്ട് ചെന്നു. അപ്പോൾ വീണ്ടും എന്നിട്ട് പയറ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഉണ്ണിക്കണ്ണൻ കിടക്കണാണല്ലേ കാൽമ ചിന്തിച്ചു. അപ്പോൾ അങ്ങനെ പയറ് കഴുകി വേഗം നമുക്ക് മെഴുക്ക് പുരട്ടി പോലെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കാരണം വേറെ കുക്കറിലൊന്നല്ല വേവിക്കുന്നത്, ഞാൻ ചീനച്ചട്ടിയിലിട്ട് തന്നെ അത് വേവിച്ചെടുക്കും. പെട്ടെന്ന് വേവും. നാടൻ പയറാണ്. അല്ലെങ്കിൽ ഉപ്പേരികളൊക്കെ അധികം വെള്ളമൊഴിക്കാതെ ഇങ്ങനെ വേവിക്കുന്നതാണ് സ്വാദ്. പിന്നെ നമ്മുടെ ധൃതി മൂലം നമുക്ക് തിരക്കൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കുക്കറിലൊക്കെ വേവിച്ചെടുക്കുക തന്നെയാണ് കേട്ടോ നല്ലത്. അതല്ല ഇങ്ങനെയൊക്കെ വേവിക്കാൻ കുറച്ച് സമയം വേണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ഞാൻ വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം അതിൻ്റെ തൊണ്ട് ഒന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കളയാത്തതുണ്ടോ നോക്കിയൊക്കെ ഒന്ന് കളഞ്ഞതാണ്, ഇടിച്ച് വെച്ചു. എന്നിട്ട് അത് ഇട്ട് വെച്ചു. അത് വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി ചേർത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഞാൻ ചേർത്തു. അതെടുക്കാനാണ് കേട്ടോ ഇപ്പോൾ അങ്ങോട്ട് പോയത്, കാരണം അവിടെയാണ് വെച്ചത്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടേ പിന്നെ ഞാൻ അവിടെ വെച്ചു. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് അതിലേക്ക് ഇട്ടു. അപ്പോഴേക്കും പയറ് കഴുകിയത് നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കഴുകി അതിട്ടു. പിന്നെ അപ്പോഴേക്കും ഉപ്പ്, ഇപ്പം ഞങ്ങൾ ഈ പിങ്ക് കളറിലുള്ള ഉപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അങ്ങനെ അത് ഇളക്കി അതവിടെ മൂടി വെച്ചു കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് അരി വെന്തു. അപ്പം അത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടായിരുന്നു. അതാ നമ്മുടെ ഉപ്പേരിയും ഏതാണ്ടൊക്കെ റെഡിയായി. അപ്പം പിന്നെ പണികളൊക്കെ ചെടുപെട് കഴിഞ്ഞു. അപ്പം വെള്ളം തിളച്ചു കേട്ടോ. അപ്പം വെള്ളം തിളച്ച് ഒഴിക്കുക, പിന്നെ അത് ഇറക്കി വയ്ക്കുക നല്ലത്. പിന്നെ എന്താ നമ്മുടെ മീൻചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പോൾ മീൻചട്ടിയിൽ നമുക്ക് വെള്ളം മീൻചട്ടി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എന്തായാലും ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ വേഗം മീൻ ചട്ടി അത് തിളച്ചു കേട്ടോ. പെട്ടെന്ന് തിളച്ചു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ വേഗം തിളച്ചു. അപ്പോൾ അതങ്ങോട്ട് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ വേഗം ഏട്ടന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ പിന്നെ ദോശ കഴിച്ച് അങ്ങ് ഓഫീസിലേക്ക് പോവും, ലഞ്ചും കൊണ്ടുപോകുമല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് പിന്നെ എനിക്ക് പിന്നീട് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു എനിക്കുള്ളത് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദോശയാകുമ്പോൾ ഇത്തിരി ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക കേട്ടോ. അതാ ഇതാണ് ദോശയും ചമ്മന്തി, ഉള്ളി ചമ്മന്തിയാണേ. അങ്ങനെ ഏട്ടൻ ദാ സമ്മാനമൊക്കെ തന്നെ അങ്ങനെ ഏട്ടൻ ഓഫീസിലേക്ക് പോവാണ്. ഇന്ന് ഇങ്ങനെ ഞാൻ ഏട്ടൻ പോണ കണ്ടപ്പോഴേ ഏട്ടൻ ഇങ്ങനെ ദൂരെ ഇങ്ങനെ പോകുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്ന് പോയി കുറച്ച് നേരം. ഒരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ തിരിയുന്നത് വരെ, ആ മൂല തിരിയുന്നത് വരെ ഞാനിങ്ങനെ നോക്കി കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ ഇത് ഈവനിങ്ങിലാണ് എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇതെല്ലാം അവിടെ വെച്ചു, പാത്രങ്ങൾ കഴുകലൊക്കെ ഞാൻ ബാക്കി വെച്ചിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ആ കാരണം ഇങ്ങനെ ഇതൊക്കെ ചെയ്യാമെന്ന് പിന്നീട് വെച്ചു. അപ്പോൾ ഞാൻ കത്തിരിക്ക എടുത്തു കൊണ്ട് വന്നിട്ട് പെട്ടെന്ന് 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 ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ ഈ പയറേ. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നോളൂല്ലോ. അപ്പോൾ അങ്ങനെ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നന്നാക്കി കഴിയും. കത്രിക കൊണ്ടാവുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കണേക്കാളും കൂടുതൽ സ്പീഡിലാവുമെന്നാണ് എനിക്ക് തോന്നണത്. മറ്റേത് പൊട്ടിച്ച് പൊട്ടിച്ചിടാണ് സ്വാദ്, ഇരുമ്പിൻ്റെ അംശം ഉണ്ടാവുന്ന അത്ര, അപ്പോൾ സ്വാദ് കുറയുന്നൊക്കെ പറയും പണ്ട്. അങ്ങനെയാണ് എന്നെ അമ്മൂമ്മയൊക്കെ പറയാറ്. അപ്പോൾ കൈ കൊണ്ട് പൊട്ടിച്ചിടാണ് ഏറ്റവും നല്ലത് നാടൻ പയറൊക്കെ. കത്തി കൊണ്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ സ്വാദ് കുറയുന്നു, അങ്ങനെയാണ് പറയുക. അപ്പോൾ ഞാനത് അതിലത്തെ മണിയൊക്കെ ഉണ്ടല്ലോ, വലുതുണ്ടായിരുന്നു മൂന്നാലെണ്ണം. അപ്പം അതിൻ്റെ മണിയൊക്കെ എടുത്തിട്ട് അതൊക്കെ റെഡിയാക്കി വേഗം എന്നിട്ട് അത് ഫ്രിഡ്ജിലേക്ക് കൊണ്ടു വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഫ്രിഡ്ജൊക്കെ തുറന്ന് അതിനകത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ കിച്ചണിൽ പിന്നെ വേണ്ട പാത്രങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊരു കുന്നോളമുണ്ട്. അപ്പം അത് വേഗം അങ്ങ് കഴുകി വൃത്തിയാക്കി എല്ലാം നീറ്റാക്കി വെച്ചു കേട്ടോ. കിച്ചൺ അങ്ങനെ നീറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഇനി വൈകിട്ടാണ് പണികൾ. എനിക്ക് വൈകിട്ട് പണിയെടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. രാവിലത്തേക്കാളും കൂടുതൽ എനിക്ക് വൈകിട്ട് പണിയെടുക്കാനാണ് ഇഷ്ടം. അടിച്ചു വാരി തുടക്കി എല്ലാം എനിക്ക് രാത്രിയിലൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. ഒരു 2 മണി കഴിഞ്ഞ് എവിടുന്നോ ഒരു എനർജി വരുന്ന പോലെയാണ്. ഉച്ചയ്ക്ക് 2 മണിയൊക്കെ 2 മണി 3 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പണികൾ ചെയ്യാൻ ഭയങ്കര താല്പര്യം കേട്ടോ. അങ്ങനെ എല്ലാ പാത്രങ്ങളും കഴുകി തുടച്ച് വൃത്തിയാക്കി അടുക്കള കുട്ടപ്പനാക്കി വെച്ചു. പിന്നെ ഇനിയുണ്ട്, ഇനിയിപ്പോൾ രാത്രിയിലേക്ക് വെക്കാനുള്ളതൊക്കെ ആവുമ്പോൾ ഇനിയും വരും. എന്നാലൊരു ഇനി രാത്രിയിലേക്ക് ആവുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വേഗം ഷീറ്റൊക്കെ റെഡിയാക്കി ഇട്ടു. അടിച്ചു വാരണം, തുടയ്ക്കണം, വിളക്ക് വെക്കണം. അപ്പം അതൊക്കെ ആകുമ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ടാട്ടോ ഞാനിവിടെ ജനാലകളായാലും എല്ലാം ഇങ്ങനെ ഓരോ ദിവസവും ഓരോ സൈഡായിട്ട് നിന്ന് തുടയ്ക്കും. അപ്പം എല്ലാം കൂടി ഒന്നിച്ചാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ല. അപ്പം ഞാൻ ഈ വിനാഗിരിയും കുറച്ച് ലോഷനൊക്കെ ഒഴിച്ചിട്ട് ഉള്ള ഇതിലാണ് ഞാൻ വാതിലായാലും ജനാലകളൊക്കെ ആയാലും തുടച്ച് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പല്ലികളധികം ഉണ്ടാവില്ല, പിന്നെ അങ്ങനെ പെട്ടെന്ന് പൊടി കയറാത്ത പോലെ തോന്നും. വിനാഗിരിയൊക്കെ വെച്ചിട്ട് അങ്ങനെ തുടയ്ക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും, ഒന്ന് നമുക്കൊരു ഭംഗിയൊക്കെ തോന്നും ചെറുതായിട്ട്. അപ്പോൾ അത് കാരണം പൊടി അധികം പെട്ടെന്ന് കയറില്ല എന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ എല്ലാ ജനാലയും നമ്മുടെ ഫ്രണ്ടിലത്തെ ഈ കുറച്ച് ഭാഗം മാത്രം കേട്ടോ. അപ്പോൾ അത് ഒരു ഓരോ ദിവസം ഇങ്ങനെ ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ഒരു റൂമിൽ 3-4 ദിവസമായിട്ടാവും ചെയ്യുക, പല വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് പോയിട്ട്. നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ നിന്നിങ്ങനെ പണി ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കുമോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് വയ്യാതെ ആവണ പോലെയാണ്. അതേസമയം നമ്മൾ വേറെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി ഓരോ ദിവസവും ചെയ്യണം കേട്ടോ. ഇങ്ങനെ തട്ടിയാലാണ് പൊടിയൊക്കെ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുള്ളൂ. നല്ല പൊടി കയറുന്ന വീടാണത്, നല്ല പോലെ പൊടിയുണ്ട്. നമ്മളെത്ര തുടച്ചാലും അടിച്ചാലും തുടച്ചാലും ഒന്നും വൃത്തിയാവില്ല. അതേപോലെ തന്നെയാണ് എപ്പോഴും നമ്മൾ 2 നേരം അടിച്ചു വാരും, ഒരു നേരം ഞാൻ തുടക്കുള്ളൂ കേട്ടോ. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കിയായാലും ഞാൻ ഇപ്പം ഈ തുടച്ച് വൈകിട്ട് തുടച്ചിടുന്നതേ ഉള്ളൂ. പിന്നെ അടിച്ചു വാരുക എന്നുള്ളതാണ്. അടിച്ചു വാരിയിട്ടാണ് രാവിലെ വിളക്ക് വെക്കുക. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ലപോലെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അങ്ങ് എടുത്തു. മുറ്റത്ത് ഇതിവിടെ ഇതുമ്മ ഇതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറിയിട്ടിരിക്കും. ഫുള്ള് വൃത്തിയാവൊന്നുമില്ല ഞാൻ തുടച്ചിട്ട്. അപ്പം എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ തുടയ്ക്കും. പിന്നെ ഞങ്ങൾ ഓണം വിഷുക്കെ വരുമ്പോൾ ഒരച്ചൊരച്ചൊരച്ച് ഇങ്ങനെ കഴുകാനായിട്ട് നിൽക്കാറുണ്ട്. അപ്പം അങ്ങനെയല്ലാതെ നമുക്ക് എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. എനിക്കറിയൂല, ഇതാവില്ല എല്ലാം. നമുക്ക് ഒറ്റയ്ക്കല്ലേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണതെല്ലാം. അപ്പം അങ്ങനെ കാർ ഷെഡ് തുടച്ചിട്ടില്ല കേട്ടോ. കാർ ഷെഡ് തുടയ്ക്കാനായിട്ട് ഇനി വേറെ ദിവസമാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഇനി കാർ ഷെഡൊക്കെ തുടയ്ക്കണം.
അപ്പോൾ അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഒരുവിധമൊക്കെ അടിച്ചു വാരലൊക്കെ വൃത്തിയായപ്പോൾ ഒരു ആശ്വാസം കിട്ടിയ പോലെ. പിന്നെ നമുക്ക് അടിച്ചു വാരാന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ, എനിക്ക് തുടയ്ക്കണേക്കാളും ബുദ്ധിമുട്ട് അടിച്ചു വാരലാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അത് വേഗം പുറത്ത് കൊണ്ടുവന്ന് ഇട്ടു. വേനൽക്കാലല്ലേ, അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. വൈകിട്ടാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ചിലപ്പോൾ ഞാൻ എടുത്തിടും കേട്ടോ, രാത്രിയിൽ എങ്ങാനും പുറത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ അതെടുത്തിടും. പിന്നെ നല്ല തുണിയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അകത്തേക്ക് എടുത്തിടുള്ളൂ. അത് ഞാനങ്ങനെ വെച്ചാൽ വെയിലത്തിട്ടിട്ട് നല്ല നമ്മൾ പുറത്തൊക്കെ പോകുന്ന ഡ്രസ്സൊക്കെ കൈ കൊണ്ട് തന്നെ കഴുകാം. അപ്പം അങ്ങനെ കണ്ടു അവിടെ നിന്നൊക്കെ അപ്പോൾ കുറച്ച് പച്ചമുളകും പൊട്ടിച്ചിടുമോ, എന്താ എനിക്ക് സന്തോഷമായി പച്ചമുളക് എൻ്റെ കൃഷിയിൽ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഹാൻഡ് വാഷ് ചെയ്തിട്ടുണ്ട് കുറച്ച് തുണികൾ. അപ്പം അതിൻ്റെ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ നനച്ചിട്ടാണ് നമ്മൾ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഈ ചെടികളൊക്കെ വെച്ച് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇവിടെ വെള്ളത്തിന് കുറച്ച് ക്ഷാമാടോ, എപ്പോഴെപ്പോഴും നമുക്കിങ്ങനെ വെള്ളമൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ട് നമുക്ക് പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ കണ്ടോ ഈ ഡ്രസ്സുകളൊക്കെ ഞാൻ കഴുകിയതാ, ഹാൻഡ് വാഷ് ചെയ്തതാ. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം നമുക്ക് കഴുകുന്നതും ഊരി പിഴിഞ്ഞെടുക്കുന്നതും ഒക്കെ ഉള്ളതുണ്ടാവുമല്ലോ. ആ വേസ്റ്റ് വെള്ളം ഞാൻ അങ്ങനെ ഒഴിച്ച് വെച്ച് ഒഴിച്ച് വെച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ഇടും. അപ്പോൾ പിന്നെ എനിക്ക് സുഖമായിട്ടിരിക്കാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഇല്ലാതെയായി കഴിഞ്ഞാൽ നമുക്കും എനിക്ക് തന്നെയല്ലേ ഒരു ബുദ്ധിമുട്ടുകൾ വരിക. ഞങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, വെള്ളം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അപ്പം അത് കഴിഞ്ഞ് തുടയ്ക്കലും പിന്നെ അടിക്കൽ തുടയ്ക്കൽ ഇതാ വൈകിട്ട് പരിപാടികൾ ഇങ്ങനെ പുരോഗമിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. പണികൾ നടക്കട്ടെ വേഗം. ശരി കേട്ടോ.